ഹായ് ഹായ് ഗായ്സ്, എന്തായാലും അല്പം ലേറ്റായിട്ടുണ്ട്. കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ലേറ്റായി പോയതാണ്. സംഭവം 8:30 ആയിട്ടുണ്ട്. ഉറക്കം ഇന്ന് രാവിലത്തെ ഉറക്കം ശരിയായിട്ടില്ല. കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരുന്ന് പോയി. അപ്പോൾ ഇന്ന് എന്താവും അറിയില്ല. എന്തായാലും ഇപ്പോൾ നമ്മളിത് CNGയിലൊക്കെ ഫില്ലാണ്. റൂമിൽ തന്നെ ഓണാക്കി നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്. അപ്പം എന്നാൽ നോക്കാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിത് ചക്കരപ്പറമ്പ് എത്തിയിട്ടുണ്ട്. സ്ഥിരമായിട്ട് നമ്മൾ നിൽക്കുന്ന ഭാഗം തന്നെ. നമ്മൾ ക്യൂ നമ്മുടെ അയ്യോ ലിങ്ക് റോഡിൽ നിന്ന്, സ്റ്റേഡിയം ലിങ്ക് റോഡിൽ നിന്ന് മാറ്റി പിടിച്ച് ഇവിടെ നിൽക്കുന്നത്. കാരണം ഇവിടെ നിന്ന് ഇടയ്ക്ക് എനിക്ക് ഇടയ്ക്കെന്നല്ല, ഇവിടെ നിന്ന് അത്യാവശ്യം ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു എയർപോർട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇന്റർസിറ്റിയോ അടിക്കാറുണ്ട്. ആ പ്രതീക്ഷയിലാണ് ഇന്നും ഇവിടെ നിൽക്കുന്നത്. ഈ ഇപ്പോൾ സാധാ ഇപ്പം കഴിഞ്ഞ ഏകദേശം 2 ദിവസമായിട്ട് വണ്ടി എടുത്ത് ചുമ്മാ ഓട്ടം തന്നെയായിരുന്നു, എവിടെന്നെങ്കിലും ഓട്ടം അടിക്കും എന്ന പ്രതീക്ഷയിൽ. അപ്പോൾ അത് ഞാൻ നിർത്തിയിട്ട് അടിക്കുമ്പോൾ എടുത്ത് ഓടുക എന്നുള്ളൊരു പരിപാടിയിലാണ്. ഇവിടെ നിന്ന് അത്യാവശ്യം ട്രിപ്പ് അടിക്കുന്ന ഏരിയ തന്നെയാണ്. അതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് എടുത്ത് ചുമ്മാ കറങ്ങുന്നില്ല. ഒരു 2-3 മണിക്കൂർ ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യാനാണ് തീരുമാനം. പിന്നെ ഇന്നലെ നൈറ്റ് ഉറങ്ങിയിട്ടില്ല, ഇന്ന് മോർണിംഗും ഉറങ്ങിയിട്ടില്ല, കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ചിലപ്പം ഈ 3 മണിക്കൂർ കൊണ്ട് കിടന്ന് ഉറങ്ങാനും സാധ്യതയുണ്ട്. എന്തായാലും ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. ഇനി അങ്ങനെ ഗൈസ് നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റേഡിയം ലിങ്ക് റോഡിലേക്ക് പോവുകയായിരുന്നു. തമനം എത്തിയപ്പോൾ തന്നെ അടിച്ചിട്ടുണ്ട്. പോകാം, കസ്റ്റമർ എവിടെയാണെന്ന് നോക്കട്ടെ.
You're back online. You should reach your destination by 10:16 p.m.
നമുക്ക് ബാക്കിലോട്ടാണ് പോവുള്ളത്. അല്ല, ബാക്കിലോട്ടല്ല, തമനം തന്നെ അങ്ങോട്ട് തന്നെ പോകാനുള്ളത്. അപ്പോൾ എന്തായാലും കസ്റ്റമർ അടുത്ത് എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ കസ്റ്റമർ അടുത്ത് എത്തിയിട്ടുണ്ട്. കസ്റ്റമർ ഇത് ഇവിടെയാണ് നിൽക്കുന്നത്. ഈ റോട്ടിലാണ് കസ്റ്റമർ കാണിക്കുന്നത്. ഈശ്വരാ. ഓക്കെ, നമ്മളെന്തായാലും അങ്ങോട്ട് കയറുന്നില്ല, കാരണം അവിടെ തിരിക്കാൻ പറ്റത്തില്ല. നമ്മളെന്തായാലും ഇവിടെ നിന്ന് വിളിച്ചു നോക്കാം, എന്നിട്ട് തീരുമാനിക്കാം എന്താ അവസ്ഥ. അപ്പോൾ ഗൈസ് ഇതേ നമ്മൾ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുന്ന ഓട്ടോ. ഇവിടുത്തെ മയില് കളഞ്ഞ ഓട്ടോ ഡ്രൈവർമാർക്ക് ഒരു ഇത്തിരി അഹങ്കാരം കൂടുതൽ, രണ്ടെണ്ണം പൊട്ടിക്കാത്തതിൻ്റെ കുറവുണ്ട് ചിലവർക്ക് മാത്രം കേട്ടോ, ചിലവർ പക്കയാണ്. അപ്പോൾ ദേ അവരെ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്. അപ്പോൾ ഇനി രണ്ടാമത്തെ ട്രിപ്പ് ഇവിടെ നിന്ന് അടിക്കുമോ അതോ വേറെ എവിടെ നിന്നെങ്കിലും അടിക്കുമോ നോക്കാം. എന്തായാലും ഞാൻ വണ്ടി ഇവിടെ തന്നെ സൈഡാക്കുകയാണ്. ഹായ് ഗായ്സ്, അപ്പോൾ ഇവിടെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ തന്നെ ഉള്ളത്. സമയം ഏകദേശം 11:30 ആയി. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഇതുവരെ അടിച്ചിട്ടില്ല. ഇവിടെയാണെങ്കിൽ ഒരുപാട് ടാക്സി വണ്ടികൾ ഉണ്ടായിരുന്നു. അപ്പോൾ വിശക്കുന്നുണ്ട്, പണിയെടുത്തിട്ടില്ലെങ്കിലും വിശപ്പിനൊരു കുറവില്ലല്ലോ. അപ്പോൾ ആകെ ഓടിയത് ഒരു ഒറ്റ ഓട്ടമാണ്, ഒറ്റ ട്രിപ്പ് 150 രൂപ ക്യാഷ് കളക്ട് കാണിച്ച് 131 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലിപ്പോൾ ഒരു 110 രൂപ ഇപ്പം ഞാൻ ചിലവാക്കും. വേറൊന്നുമല്ല, ഒരു ഇത്തിരി ഭക്ഷണപ്രിയനായതുകൊണ്ട് ഒരു ചെറിയൊരു ചിക്കൻ ഫ്രൈഡ് റൈസ് 110 രൂപ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി പോവുകയാണ് നമ്മളെ പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ അങ്ങോട്ട്. അപ്പം എന്നാൽ രണ്ടാമത്തെ ട്രിപ്പ് അവിടെ എത്തുന്നതിന് മുന്നേ അടിച്ചാൽ നമുക്ക് കാണാം, അല്ലെങ്കിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇവിടെയൊക്കെ നല്ല സമൃദ്ധി, സമൃദ്ധി കൊച്ചി. ഇവിടെ അത്യാവശ്യം ഫുഡിന് റേറ്റ് കുറവാട്ടോ സമൃദ്ധി കൊച്ചിയിലൊക്കെ. പക്ഷേ ഞാനാണെങ്കിൽ ഇതുവരെ അവിടെ കയറിയിട്ടില്ല. ഇനി ഒരിക്കൽ കയറിയിട്ട് എന്താ അവസ്ഥ, കാര്യം ഫുഡ് കൊള്ളാവോ ഇല്ലയോ എന്നൊക്കെ ഞാൻ നോക്കിയിട്ട് എന്തായാലും ഞാൻ പറയണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എന്നാൽ ഇപ്പോൾ നേരെ പാലാരിവട്ടം ഫ്ലൈ ഓവറിന് അങ്ങോട്ട് പോവാണ്. ഹായ് ഗായ്സ്, അപ്പോൾ ദേ നമ്മളെ പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടം വരെ എത്തിയിട്ട് ഓട്ടമൊന്നും അടിച്ചിട്ടില്ല. പിന്നെ നമ്മളെ ദേശാഭിമാനി റോഡിൻ്റെ അവിടെ പോലീസും പടയും ഒക്കെ ഉണ്ട്. അവിടെ എന്തോ അടിയ പിടിയ കച്ചറ എന്തൊക്കെയോ ഉണ്ടായിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി സൈഡാക്കി ഫുഡ് അടിക്കാൻ പോവുകയാണ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിതേ ഇന്നലെ രാത്രി 12 മണിയായപ്പോൾ വന്ന് സൈഡാക്കിയതാണ്. എനിക്കൊരു പേഴ്സണൽ ഓട്ടമുണ്ട്, ഒരു എയർപോർട്ട്. ഒരു 7:30 പറഞ്ഞപ്പോൾ സംഭവം 7:45 ഞാനതിപ്പോൾ അവരെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്നാൽ ഞാൻ അവരെടുത്തിട്ട് എയർപോർട്ടിലെത്തിയിട്ട് കാണാം. നമുക്ക് ഓട്ടം തന്നാൽ
ഇത് നമുക്ക് കൊടുത്താൽ മതി.
ഇതാ.
മിഠായിയാണ്.
ഓക്കെ ഓക്കെ.
ഇന്നലെ എന്നോട് വന്നപ്പോൾ ഞാൻ മിഠായി ആയിട്ട് ചെന്നപ്പോൾ കൊടുത്തത് ഇഷ്ടപ്പെട്ടു.
ആ
ഇത് ആ ജംഗ്ഷനല്ലേ, അവിടെ നിന്ന് ലെഫ്റ്റ്
ആ അവിടുന്ന് ലെഫ്റ്റ് കയറി കയറി ഇവിടെ റൈറ്റ്.
കയറിയ പാടല്ല,
ആ
അവിടെ നിന്ന് ഒരു 100 കയറിയ പാടെ മറ്റേ MLA ഓഫീസിലോട്ട് പോകുന്ന അതല്ല, ഒരു 100 മീറ്റർ ആയിട്ട് ചെല്ലുമ്പോൾ ഒരു ജസ്റ്റ് ഇങ്ങനെ ഒരു വളവ്, Eroor Vasudeva road.
പേരെന്താ റൈഡ് തന്നെ? Eroor Vasudeva road. Okay, ഒന്ന് വിളിച്ചു പറഞ്ഞു ഞാൻ വരുന്നുണ്ട്.
ആ, ഞാൻ വിളിച്ചു പറയാം.
ആ അപ്പം നമ്മളാ പ്രൈവറ്റ് പേഴ്സണൽ ഓട്ടം. അപ്പോൾ എന്നാൽ അത് എടുത്തിട്ട് കാണാം ഗൈസ്. അപ്പോൾ അതേ നമ്മളവരെ ഡ്രോപ്പ് ചെയ്തു. ഞാൻ 700 രൂപയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഊബറിനാണെങ്കിൽ ഏകദേശം അത്രയൊക്കെ തന്നെ വരും. പിന്നെ 60 രൂപ ടോളും കഴിഞ്ഞാൽ നമുക്ക് ആ കിട്ടുന്ന 640 മാന്യമായ ഒരു റേറ്റാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. 10-25 കിലോമീറ്ററും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഓടണമെന്നൊന്നുമില്ല, നേരെ റൂമിലോട്ട് പോവാണ്. അവിടെ നിന്ന് നേരെ ഷോപ്പിലോട്ട് പോകണം, നമ്മുടെ സ്റ്റുഡിയോയിൽ പോകണം. സ്റ്റുഡിയോ പോയി ഇന്ന് വേറെ എന്തെങ്കിലും നമ്മളെ ചാനലിൽ വേറെ കണ്ടൻറ്റ് എന്തെങ്കിലുമൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കണം. എല്ലാം കൂടി ഒന്ന് സെറ്റാക്കിയിട്ട് ഇനി നാളെ ഇറങ്ങുന്നുള്ളൂ, സോറി ഇന്ന് നൈറ്റേ ഇറങ്ങുന്നുള്ളൂ. അപ്പം എന്നാൽ ഇനി രാത്രി കാണാം ഗൈസ്. ഓക്കെ.